വാഗ്ദാനം നൽകി ഒന്നര പതിറ്റാണ്ടിന് ശേഷം പുനലൂരിൽ അത്യാധുനിക സ്ലോട്ടർ ഹൗസ് നിർമ്മാണം ആരംഭിച്ചു. അനധികൃത അറവുശാലകൾ മേഖലയിൽ വ്യാപകമായപ്പോഴാണ് അംഗീകൃത സ്ലോട്ടർ ഹൗസിന് അനുമതി നൽകണമെന്ന ആവശ്യം ഉയർന്നത്. അംഗീകൃത അറവുശാല നിർമ്മിക്കുമെന്ന് 15 വർഷങ്ങൾക്ക് മുൻപാണ് നഗരസഭ ആദ്യമായി വാഗ്ദാനം നൽകിയത്. ഈ വർഷം ജൂണിൽ പൈലിംഗ് നടത്തിയയിടങ്ങളിൽ തൂണുകളുടെ നിർമ്മാണം നടന്നുവരികയാണ്. കരാർ പ്രകാരം ഒന്നര വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കേണ്ട പദ്ധതിയാണിത്. ബാംഗ്ലൂർ ആസ്ഥാനമായ MR farms എന്ന കമ്പനിയാണ് നിർമ്മാണം നടത്തുന്നത്. പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കി നിർമ്മാണം നടത്തുന്നതിന് പുറമെ 10 വർഷത്തേക്ക് അറവുശാല പ്രവർത്തിപ്പിച്ച് പരിപാലിക്കുന്നതിനുള്ള ഉത്തരവാദിത്വവും ഈ കമ്പനിക്കാണ്. ശ്രീരാമവർമ്മപുരം ചന്തയുടെ കിഴക്ക് ഭാഗത്തായി 75 സെന്റ് ഭൂമിയിലാണ് നിർമ്മാണം. കിഫ്ബിയിൽ നിന്നും അനുവദിച്ച 13.5 കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം നടത്തുന്നത്. സർക്കാർ ഏജൻസിയായ ഇമ്പാക്ട് കേരളയ്ക്കാണ് നിർമ്മാണത്തിന്റെ മേൽനോട്ട ചുമതല. പദ്ധതി പ്രകാരം ദിവസേന 50 മാടുകളെയും 25 ആടുകളെയും കശാപ്പ് ചെയ്യാൻ തക്കവിധം അത്യാധുനിക സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കും. പുനലൂർ നഗരസഭയ്ക്കും സമീപ പഞ്ചായത്തുകൾക്കും ഇവിടെ കശാപ്പ് നടത്താം. ഇതേ സ്ഥലത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന നഗരസഭയുടെ അറവുശാല കോടതി നിർദ്ദേശത്തെ തുടർന്ന് 15 വർഷം മുൻപ് പൂട്ടിയിരുന്നു. ഇവിടെ നിന്നുമുള്ള മലിനജലം കല്ലടയാർ മലിനമാക്കുന്നെന്ന കണ്ടെത്തലിനെ തുടർന്നായിരുന്നു ഇത്. വാഗ്ദാനം ചെയ്ത് ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് നിർമ്മാണം ആരംഭിക്കാനെങ്കിലും സാധിച്ചത്. News bureau, Punalur.